ഹലോ, ഇത് നല്ല തേൻവരിക്ക ചക്കയാട്ടോ. ഇത് നമ്മുടെ താഴെ പറമ്പിലുണ്ടായതാണ്. തേൻവരിക്ക എന്ന് പറഞ്ഞാൽ തേൻ കുടിക്കുമ്പം നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് മത്ത് പിടിക്കില്ല തലയ്ക്ക്, അതുപോലെ ഒരു എരിവ് പോലെ ഇതിനകത്തുണ്ട്. നമ്മൾ ഈ വൈന്റെയൊക്കെ ഒരു എരിവ് പോലെ വരില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു ഇതാണ്. അത് വെട്ടിക്കൊണ്ട് വന്ന് എല്ലാം അരിഞ്ഞ്, ഞാൻ വന്നപ്പോഴേക്കും അമ്മ എല്ലാം ഇതെല്ലാം റെഡിയാക്കി, അമ്മയും അച്ഛനും കൂടെ എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ ഞാൻ കുറച്ച് അരിഞ്ഞു വരട്ടി വെക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതായത് നമ്മളിത് വരട്ടി വെക്കുവാണെങ്കിൽ ഒരു വർഷം വരെ വേണമെങ്കിൽ, ഒരു വർഷമോ ഒന്നര വർഷമോ നമുക്ക് കേടാകാതെ സൂക്ഷിക്കാം. അപ്പോൾ അതിന് വേണ്ടി ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അരിഞ്ഞു ഉരുളിയിലോട്ടാക്കി അതിനകത്തേക്ക് നമ്മൾ ശർക്കര ഉരുക്കി അരിച്ചൊഴിച്ചു. ഇതിങ്ങനെ വരട്ടി വരട്ടി നമ്മൾ മണിക്കൂറുകൾ, ഒരു 5-6 മണിക്കൂറെങ്കിലും എടുക്കും, ഒരു 6 മണിക്കൂറെങ്കിലും എടുക്കും. ഒരു ഉരുളി നിറയെ ഉണ്ടായിരുന്നല്ലോ ആദ്യം. അത് നിന്നെ അങ്ങനെ ചെറുതായി ചെറുതായി അതിന്റെ എല്ലാം അരിഞ്ഞതെല്ലാം ചെറുതായി ചെറുതായി വരുന്നതുണ്ട്, ഇങ്ങനെ അലിഞ്ഞ് വരുവാണ്. അപ്പോൾ വീണ്ടും തിളച്ചിങ്ങനെ നമ്മൾ തീ കത്തിച്ചുകൊണ്ടേയിരിക്കണം. ഉരുളിക്കകത്തിരുന്നത് വറ്റി വറ്റി ഇങ്ങനെ വരും. ഈ പാകത്തിനൊക്കെ ആയി കഴിയുമ്പോഴേക്കും എടുത്തിട്ടുണ്ടല്ലോ, നമ്മൾ ഈ പാലടയൊക്കെ കഴിക്കുമല്ലേ, അതുപോലെ ഇങ്ങനെ കഴിക്കണം. ഭയങ്കര ടേസ്റ്റാട്ടോ ഇതിന്. പിന്നെ ഞാൻ പൊന്നൂന് ഇച്ചിരി എടുത്തു കൊടുത്തു. പൊന്നൂന് കൊടുത്തു. പൊന്നൂന് ഭയങ്കര സന്തോഷമാണ് അത്, ഭയങ്കര ഇഷ്ടമാണ് അത്. പിന്നെ നമുക്കിങ്ങനെ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ചക്കയടയൊക്കെ ഉണ്ടാക്കാം. പിന്നെ പായസം വെക്കാൻ വേണമെങ്കിൽ ചക്ക വരട്ടിയതും കൊണ്ട് ഇതിനകത്ത് നമുക്ക് ഈ ഒരു പാകം വരുമ്പോഴത്തേക്കും ഏലക്കായും ജീരകവും പൊടിച്ച് ചേർക്കണം. ഞാൻ പൊടിച്ച് ചേർത്തു, പക്ഷേ അത് വീഡിയോയ്ക്കകത്ത് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ചൊന്ന് വെള്ളം വറ്റി കണ്ടോ, പൊന്നൂന് കൊടുക്കാൻ വേണ്ടി എടുത്തതാട്ടോ ഇത്. അവൾ വീണ്ടും വീണ്ടും വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാലട പ്രഥമനൊക്കെ കുടിക്കില്ലേ നമ്മൾ അന്ന് പറഞ്ഞ പോലെയുള്ള ഒരു ടേസ്റ്റാണ്. നല്ല ടേസ്റ്റാണ്, നല്ല മധുരം. കുറച്ചുകൂടെ വെള്ളം വറ്റി വന്ന് കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇത് വറ്റി വറ്റി ഇതിനകത്ത് ഒരു ഉരുളി നിറയെ ഉണ്ടായിരുന്നതാണ്. ലാസ്റ്റ് കണ്ടോ എന്തേരം ഉണ്ടെന്ന്, അത്ര ആയി മാറും കേട്ടോ. ഇത് ചെറുത് ഇങ്ങനെ ഇല്ലാതെയായി വരും, കുറച്ചായി മാറും. അപ്പോൾ ശർക്കര വെള്ളമെല്ലാം വറ്റി നന്നായിട്ടിങ്ങനെ ശർക്കര പോലെയായി വരും. അപ്പോൾ എയർ ടൈറ്റ് കണ്ടെയ്നറിനകത്തേക്ക് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. പുറത്ത് കുറേ നാൾ വെക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാം. ഒരു വർഷം കഴിഞ്ഞാലും കേടാകാതിരുന്നോളും. അങ്ങനെ നമുക്ക് വേറെ പല പല ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കാം, ചക്കയുടെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഒരു ഉരുളി നിറയെ ഉണ്ടായിരുന്നതാണ്. അതിപ്പോൾ എന്തേരം ഉണ്ടെന്ന് നോക്കി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വെറുതെ എടുത്ത് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you, thanks for watching.